നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. കേരള ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരംഭിച്ച പൊട്ടിത്തെറി palakkad ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതോടെ ഒന്ന് മൂർച്ഛിച്ചു എന്ന് വേണം പറയാൻ. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ വലിയൊരു പടയൊരുക്കം തന്നെയാണ് നേതാക്കൾ തുടങ്ങി വച്ചത്. സ്വന്തം നിലനിൽപ്പിനായി പാർട്ടിക്കുള്ളിൽ പലരെയും വലിച്ച് താഴെയിടുന്ന തിരക്കിലാണ് സുരേന്ദ്രനെന്നും നേതാക്കന്മാരെ തമ്മിലടിപ്പിച്ച് ആനന്ദം കണ്ടെത്തലാണ് പ്രധാന ഹോബി എന്നുമാണ് ബി ജെ പി സംസ്ഥാന നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ സുരേന്ദ്രനെതിരെ വലിയ അതൃപ്തിയാണ് പാർട്ടിക്കുള്ളിൽ നിലവിലുള്ളത്. സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യവും ശക്തമായി തന്നെ നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം ആ വാർത്തകളെ തള്ളി രംഗത്ത് വരികയാണ് ഉണ്ടായത്. സുരേന്ദ്രൻ തന്നെ തുടരട്ടെ എന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാടും. എന്നാൽ ഇത് അംഗീകരിക്കാൻ കഴിയാത്ത ചില മുതിർന്ന നേതാക്കൾ സുരേന്ദ്രനെതിരെ വലിയൊരു പടയൊരുക്കം നടത്താൻ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഇതാ സംസ്ഥാന ബി ജെ പിയിൽ നേതൃമാറ്റത്തിന് നീക്കം നടന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. പുതിയ അധ്യക്ഷനെ ഉടൻ നിയമിച്ചേക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ അത് ആര് എന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെയും എം ടി രമേശിന്റെയും പേരാണ് പരിഗണനാ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രസിഡന്റ് ആകുന്നതുമായി ബന്ധപ്പെട്ട് അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരുടെ അഭിപ്രായം തേടിയതായാണ് വിവരം. കേരളത്തിൽ നേതൃമാറ്റം അനിവാര്യമാണെന്ന നിലപാടാണ് സത്യം പറഞ്ഞാൽ കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. അതേസമയം അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിൽ അനുകൂല നിലപാടല്ല രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചതെന്നാണ് അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നത്. കേരളത്തിൽ സ്ഥിരമായി തുടരേണ്ടി വരുമെന്നതാണ് അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നതിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ പിൻവലിയാനുള്ള പ്രധാന കാരണം. കേരളത്തിലെ ബി ജെ പിയിലെ ഗ്രൂപ്പിസവും താഴെത്തട്ടിലെ നേതാക്കളുമായി അടുപ്പമില്ലാത്തതും രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാണിച്ചതായാണ് വിവരം. കേരളത്തിൽ പുതിയൊരു മുഖം നേതൃസ്ഥാനത്തേക്ക് വരട്ടെ എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്ന ആൾ സംസ്ഥാന പ്രസിഡന്റായി വരണമെന്ന നിലപാടിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. മാറ്റം ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവ് എന്നതാണ് ബി ജെ പി നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് നൽകുന്ന പരിഗണന. സാമുദായിക നേതാക്കളുമായി രാജീവ് ചന്ദ്രശേഖരനുള്ള അടുപ്പവും കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ചുരുങ്ങിയ സമയം കൊണ്ടുണ്ടാക്കിയെടുത്ത സ്വാധീനവും ഇടപെടലും കേന്ദ്ര നേതൃത്വം കണക്കിലെടുത്തിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര നേതൃത്വത്തിനും സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നതിൽ യാതൊരുവിധ അനുകൂല നിലപാടും ഇല്ല എന്നത് ഇതോടെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.
തന്നേക്കാൾ മുകളിൽ മറ്റു നേതാക്കൾ വളരുമോ എന്ന പേടിയിൽ പലരെയും അടിച്ചമർത്തിയ സുരേന്ദ്രന് ഒടുവിൽ കാലം സമ്മാനിച്ചത് തകർച്ച തന്നെയാണ്. ഇത് സന്ദീപിനെ പോലെയുള്ള പല അടിയുറച്ച നേതാക്കളുടെയും ശാപമാണ്. പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച് ഒടുവിൽ പടിയിറങ്ങേണ്ടി വന്നത് സുരേന്ദ്രനെ കൊണ്ട് മാത്രമാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹം എത്തിയത് സ്നേഹത്തിന്റെ കടയിലാണ്. വളർച്ച മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. ഇരു കൈയും നീട്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകർ സന്ദീപിനെ സ്വീകരിച്ചത്. ഇത്രയും നാൾ ബി ജെ പിയിൽ നിന്നിട്ട് പോലും കിട്ടാത്ത പരിഗണനയാണ് ചുരുങ്ങിയ നാൾ കൊണ്ട് കോൺഗ്രസിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ തിരിച്ചടി സുരേന്ദ്രന് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. തന്റെ ശത്രു ഒരു ഭാഗത്ത് വളർന്ന് പന്തളിക്കുമ്പോൾ താൻ സ്വയം ഇല്ലാതാവുകയാണ് എന്ന വസ്തുത സുരേന്ദ്രന് മനസ്സിലായി കഴിഞ്ഞു. ഇതോടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ സുരേന്ദ്രനുള്ളത്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയാൽ ഉടനെ തന്നെ പാർട്ടി വിടുമെന്ന വാർത്തകളും ഇതിനു പിന്നാലെ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണാം എന്താവും സുരേന്ദ്രന്റെ അന്തിമ തീരുമാനമെന്നത്.